അപ്പൊ എത്ര ദൂരത്തുനിന്ന്, എത്ര പത്തും നൂറ് ഇരുന്നൂറും കിലോമീറ്ററൊക്കെ ദൂരത്തുനിന്ന് വന്നിട്ട് ആൾക്കാർ ഈ സാധനം വാങ്ങാൻ വേണ്ടി മാത്രം വരുന്നുണ്ട്. കാരണം ഈ ഗോതമ്പിന്റെ പൊടി മാത്രം എന്താക്കാൻ കഴിയൂല, അടിച്ച് വീശിയെടുക്കാൻ കഴിയൂല. അപ്പൊ അതിലേക്ക് നമ്മൾ കുറച്ച് മൈദപ്പൊടിയും കൂടി കൂട്ടിയിട്ട് ഇത് മിക്സ് ആക്കിയിട്ടാണ് എന്താക്കുന്നത്, ബുറുണ്ടാക്കുക. കാരണം ഒരു മാസം സമൂസ കൊണ്ട് മാത്രം എന്താക്കാൻ കഴിയില്ല, ഇവിടെ ഇത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. മിച്ചറും ചോളാപ്പൊരി അങ്ങോട്ട് കൊടുക്കുന്നത്, ബദൽ ഈ കോയിൻസ് വാങ്ങുന്നു. ഈ കോയിൻസ് വാങ്ങിയിട്ട് എന്ത് ചെയ്യുന്നത്, നമ്മൾ നേരെ മോണിറ്ററി ഏജൻസി കൊണ്ടുപോയി കൊടുക്കുന്നു. അവിടുന്ന് അവർ നല്ല നോട്ട് തരുന്നു. ഞാൻ മോയിൻ പാലോറ എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ സൗദി അറേബ്യയിൽ വന്നിട്ട് ഏകദേശം ഒരു മുപ്പത്തിയാറ് വർഷം ആയി. എനിക്കൊന്ന് ഏകദേശം ഒരു തൊണ്ണൂറിലാണ് വന്നതെന്നാണ് തോന്നുന്നത്. ഏകദേശം മുപ്പത്താറ് വർഷമായി വന്നത്. ആദ്യം ഒരു ക്ലീനിങ് കമ്പനിയിലേക്കാണ് ഞാൻ വന്നത്. അത് ബുറൈദയിലായിരുന്നു അന്ന്. അന്ന് ആ കമ്പനിയിൽ ഒരു നാല് വർഷം പോലെ നിന്ന്. ശമ്പളമൊക്കെ വളരെ കുറവായിരുന്നു. പിന്നെ ആ രീതിയിൽ വളരെ കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്ത് പിന്നെ സുഹൃത്തുക്കളെല്ലാം കൂടെ കൂടിയിട്ട് എന്ത് ചെയ്ത് വേറൊരു കമ്പനി തുടങ്ങുകയാണ്. അതിലൊരു കമ്പനി തുടങ്ങിയിട്ട് അതിൽ നാല് വിസ എടുത്തായി നാട്ടിൽ പോവുകയാണ്. നാട്ടിൽ പോയിട്ട് പിന്നെ നാട്ടിൽ പോയി കല്യാണമൊക്കെ കഴിച്ച് പിന്നെ ആ വിസയിൽ വന്നിട്ട് പിന്നെ എന്താക്കുകയാണ്, കമ്പനി തുടങ്ങുകയാണ് ബുറൈദയിൽ. അന്ന് ഒരു കുറഞ്ഞ വർഷ കമ്പനി പിന്നെ ഇതേപോലെ തന്നെ ബേക്കറി സമൂസേൻ്റെ പരിപാടിയെല്ലാം കൂടെ ആയിട്ട് കുറച്ച് മിക്സർ അതേപോലെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവുക ചെയ്തത് കുറഞ്ഞ വർഷം പോലെ. അന്ന് ഇവിടെ സെയിലുമായിട്ട് ഞങ്ങൾ എന്താക്കണ്ടായിരുന്നു, അബഹയിൽ വരലുണ്ടായിരുന്നു. അബഹ കമീസിലൊക്കെ വന്ന് നോക്കും. അങ്ങനെ ഏകദേശം അവിടുത്തെ ബേക്കറി ഒന്നും മുന്നോട്ട് പോവാതിരുന്ന സമയത്ത് ഏകദേശം ഇവിടെ അതിനൊരു ചാൻസ് ഉണ്ടെന്ന് തോന്നിയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഒരു നാലഞ്ച് റൗണ്ട് ഇവിടെ ഇങ്ങനെ ഈ സാധനമായിട്ട് വന്ന സമയത്ത് അന്ന് തന്നെ എനിക്ക് തോന്നി ഇവിടെ ബുറൈദയിലുള്ള ഒരു പരിപാടി ഇവിടെ ചാലും ഒക്കെ തരക്കേടില്ലാന്ന് തോന്നി. അങ്ങനെയാണ് ഏകദേശം ഒരു മുപ്പത് വർഷം ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിൽ മുപ്പത് വർഷത്തിന്റെ ഇടയിലായിട്ട് ഇങ്ങോട്ട് വരുന്നത്, ഏകദേശം അവിടേക്ക് അബ റീജിയനിലേക്ക് വരുന്നത്. പക്ഷെ അന്ന് ഇവിടെയുള്ള ഇവിടെ വന്നിട്ട് ഞങ്ങൾ തുടങ്ങുന്നത് തന്നെയാണ് സമൂസന്റെ ലീഫാണ് തുടങ്ങിയത്. കൂട്ടത്തിൽ മിക്സർ ബാക്കിയുള്ളതൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ നോമ്പിനേക്കുള്ള സമൂസ അവിടുത്തെ ഒരു കാലാവസ്ഥ കണ്ടിട്ട് എന്ത് ചെയ്ത് അവിടെ സാമ്പാ സമൂസ മുഴുവനും അടിച്ചിട്ട് ഇവിടെ തെല്ലാജിയിൽ വെച്ചു. പക്ഷെ ഇവിടെ ഫ്രീസറിൽ വെച്ച സമൂസ എന്താന്ന് പോലും ഇവർക്ക് അറിയില്ലായിരുന്നു അത്രയും കൊല്ലം മുമ്പേ. അങ്ങനെ ഫ്രീസറിൽ വെച്ച സമൂസ നോമ്പിന് ഇതിന്റെ സീസൺ വന്നപ്പോൾ അവിടുത്തെ അതേ ശൈലി കണ്ടിട്ട് ഞങ്ങൾ എന്താക്കി ഇവിടുന്ന് പുറത്തേക്ക് ഇറക്കി ഈ സാധനം ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത്. അപ്പൊ ഇവര് ചോദിക്കുകയാണ് ഇത് എന്താ സാധനമെന്ന്. അപ്പൊ ഇവരെ കണ്ടിട്ടില്ല, ഐസുള്ളൊരു സമൂസ ഇവര് ജീവിതത്തിൽ കണ്ടിട്ടില്ല. നമ്മളിത് ഐസാക്കിയിട്ടാണ് ബുറൈദയിൽ വിൽക്കുകയും ചെയ്തത്. അതൊരു കണ്ടിട്ടാണ് ഇവിടെ അന്ന് തുടങ്ങിയത്. പക്ഷെ എന്ത് ചെയ്യും, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അന്ന് നോമ്പിനുണ്ടാക്കുന്ന ഫ്രഷ് സാധനം ഇവരെ കൈകളിലെത്തി ഇവർക്ക് കൊടുക്കുകയും ചെയ്തു. അത് ഭയങ്കര ഡിമാൻഡ്. അന്ന് ഞങ്ങൾ തെല്ലാജയിൽ വെച്ച സാധനം എന്ത് ചെയ്തു, അതേപോലെ കളയേണ്ടി വന്നു. കാരണം ഒറ്റ പീസ് പോലും വിൽക്കാൻ കഴിഞ്ഞില്ല. അന്ന് ഏകദേശം അത്ര വർഷം മുമ്പേ ഒരു മുന്നൂറ് കർട്ടൂൺ സമൂസ ഞങ്ങൾ എന്ത് ചെയ്യുന്ന അറിയോ, ബിഷയെ തന്നെ ഈ പറയുന്ന ഈ പുതിയ ബ്രാഞ്ച് തുടങ്ങിയ സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചു. കൊണ്ടുപോയി വെച്ചിട്ട് മുന്നൂറെണ്ണത്തിൽ ഒരു കർട്ടൂൺ സമൂസ പോലും വിൽക്കാൻ കഴിഞ്ഞില്ല.
മുന്നൂറെണ്ണം നോമ്പ് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് പൈസ വാങ്ങാൻ ചെന്നപ്പോൾ ഇത് അതേപോലെ ഇരിക്കുന്നുണ്ട്. അപ്പൊ മുന്നൂറ് കട്ടനും സമൂസയും തിരിച്ചെടുത്തുകൊണ്ട് പോകുന്ന ഒരു സ്ഥലമാണ് ഈ ബീഷ എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ എത്ര കട്ടനും സമൂസ അടിച്ചു കൊടുക്കുകയാണെങ്കിലും വാങ്ങാൻ ആൾക്കാർ തയ്യാറുണ്ട്. അതെന്താ അന്ന് ഇവിടെ ഈ ഐസുള്ള സമൂസ എന്തായാലും ഇവർക്ക് അറിയില്ലായിരുന്നു എങ്ങനെയാണ് ഇത് ഐസ് പോക്കിയിട്ട് എടുക്കാന്നുള്ളത്. അതുവരെ ഇവർ ഫ്രഷ് സമൂസ വാങ്ങിച്ചു കൊണ്ടുപോകും, അത് ഉപയോഗിച്ച് ഇങ്ങനെ ഇതാക്കും. അപ്പൊ നമ്മളെ സാധനത്തിന്റെ ഈ ക്വാണ്ടിറ്റി കണ്ടിട്ട് അത്രയും നല്ല രീതിയിൽ ഉണ്ടാക്കിയത് കൊണ്ട് പിന്നീട് എന്താണ് ഈ ഫ്രഷ് സമൂസ കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് കൊടുത്ത് കൊണ്ടുപോയിട്ട് ആ സമയത്താണ് ഏകദേശം ഇവിടെ നമ്മൾ പരിപാടി തുടങ്ങി ചെറിയ കുറഞ്ഞ സമയത്തിനിടയിലാണ് മൊബൈൽ ഇറങ്ങുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ആദ്യം ചെയ്ത് ആദ്യം ഒരു മൊബൈൽ വാങ്ങുക ചെയ്തത്. കിട്ടിയ പൈസക്ക് ആദ്യം മൊബൈൽ വാങ്ങി. കാരണം ഇത് കസ്റ്റമറെ അടുത്ത് എത്തിക്കണമല്ലോ ഈ സാധനം എങ്ങനെയാണ് എന്നുള്ളത്. ഇത് കടയിൽ കൊണ്ടുവച്ചിട്ട് കടയിൽ നിന്ന് ആരും വാങ്ങുന്നൊരിതുമില്ല. അങ്ങനെയാണ് ഇതിനൊരു ഐഡിയ കണ്ടെത്തുന്നത്. ഈ ഐഡിയ കണ്ടെത്തുന്നത് എങ്ങനെ വെച്ചിട്ടാണെങ്കിൽ ലേഡീസ് മദ്രസയിൽ അന്ന് ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ നമുക്ക് സമൂസ കച്ചവടം ചെയ്യാനുള്ള അവസ്ഥ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇത് അവിടെ എത്തിക്കഴിഞ്ഞിട്ടാണ് ഡയറക്റ്റ് ഒരു കിച്ചണിലേക്കാണല്ലോ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ലേഡീസ് മദ്രസ ഞങ്ങൾ തിരഞ്ഞെടുത്ത് അവിടെയുള്ള വാച്ച്മാന്മാരൊക്കെ സോപ്പിട്ട് വെള്ളമൊക്കെ ഇട്ടിട്ട് അവർക്ക് കുറേശ്ശെ സാധനങ്ങൾ ഇങ്ങനെ കൊടുക്കൽ തുടങ്ങി. അപ്പൊ അവരിത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഉപയോഗിച്ച് നോക്കുമ്പോൾ നല്ല സമൂസ. പിന്നെ അവർ ചെയ്ത എന്താ പരിപാടി എന്ന് വെച്ചിട്ടാണെങ്കിൽ അവർ പിന്നീട് കൂടുതൽ വാങ്ങും. കൂടുതൽ വാങ്ങിയിട്ട് അവരെ ബാക്കിയുള്ള ആളുകൾക്ക് ജ്യേഷ്ഠന് അനിയന് പെങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ട് അങ്ങനെയാണ് ഈ സംഭവം ഇവിടെ സ്പ്രെഡ് ആവുന്നത്. പക്ഷെ അതുവരെ അന്നൊക്കെ നോമ്പിനും അതിന്റെ കുറഞ്ഞൊരു മാസം മാത്രമേ ഇത് ഇതാവുള്ളായിരുന്നു. അന്നപ്പോൾ എടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ അത് മാത്രമേ ഇവരുണ്ടാക്കുന്നുള്ളൂ, നോമ്പിന് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെയാണ് ഇത്രയും നല്ലൊരു സാധനമാണ് എന്ന് കണ്ടിട്ട് ഇവരെന്ത് ചെയ്യുന്നത്, അടുത്ത അടുത്ത ഇതിലേക്ക് വേറെ ഓരോരോ ഫംഗ്ഷനിൽ ഇവർക്ക് പ്രത്യേകം വരുന്ന ഓരോ പരിപാടികൾ ഉണ്ടാവുമല്ലോ, ആ പരിപാടിയിലൊക്കെ ഇവർ സമൂസ ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ ഇതാവുന്നത്. പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് സംഭവങ്ങൾ വേറെ ഉണ്ട്. ഇത് ഇതാകെ ഈ ഒരു മാസ പരിപാടി കൊണ്ട് എല്ലാ ആളുകൾക്കുള്ള ശമ്പളം കൊടുക്കാനോ ഇതിനൊന്നും കഴിയില്ല. അപ്പൊ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് ഈ മിക്സർ, അതേപോലെ ചോളാപ്പൊരി എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഇതൊക്കെ കടയിൽ കൊണ്ടുവച്ചിട്ടാണെങ്കിൽ സെയിലാകുകയോ അങ്ങനെ അന്ന് ഇത്രയൊന്നും മാർക്കറ്റിൽ ആരും എടുക്കുന്നുമില്ല. അന്നങ്ങനെ ഇവിടെ നിലനിർത്താൻ കഴിയില്ല എന്ന് കണ്ട സമയത്ത് പിന്നെ നമ്മളൊരു സ്നേഹിതനെ വിളിക്കുകയാണ് ഞാൻ ബുറൈദയിലേക്ക്. ഇതിങ്ങനെയാണ് സംഭവം, ഇവിടെ നിന്ന് ഓടുന്നൊരിതുമില്ല, നോമ്പിനാകെ ഒരു മാസേ സമൂസ കച്ചവടം കിട്ടുള്ളൂ, നോമ്പിനൊരു മാസേ സമൂസ കച്ചവടം കിട്ടുള്ളൂ, ഈ ചോളാപ്പൊരി അതേപോലെ തന്നെ മിച്ചറൊന്നും ഇവിടെ ആരും എടുക്കില്ല എന്നാ അവനൊരു ഐഡിയ പറഞ്ഞു തന്നു. എന്താണ് അവൻ പറഞ്ഞ ഐഡിയ? അവൻ പറഞ്ഞത് അന്ന് എല്ലാ സൂപ്പർ മാർക്കറ്റിലും കോയിൻസ് കിടക്കുന്നുണ്ടാവും. അന്ന് ടെലഫോൺ ബൂത്തുള്ള സമയമാണ്. അപ്പോൾ ഒരു റിയാല് അതേപോലെ അൻപത് പൈസ ഒക്കെ എന്തുണ്ട്, ഒരുപാട് എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇത് കെട്ടിക്കിടക്കുന്നുണ്ട്. പിന്നീട് ഇവിടെ എന്താക്കി ഈ പിന്നെ ഒറ്റ റുപ്യ അതേപോലെ അൻപത് പൈസ ഒന്നും ആരും എടുക്കില്ല ഇനി. പിന്നെ ആകെ നടക്കുന്ന ഒരു റിയാലിന്റെ ഇതിലാണ്. പിന്നെ കടയിലൊക്കെ നമ്മൾ പൈസ കൊടുത്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ സാധനം വാങ്ങിയിട്ട് അൻപത് പൈസ ബാക്കി തരാൻ്റെ പോലെ അൻപതല്ല തരിക, അപ്പോൾ ഒരു വെള്ളമാണ് എടുത്ത് തരിക, അതേപോലെ അല്ലെങ്കിൽ ഒരു ചൂയിങ്കം എടുത്ത് തരും. ഇതാണ്. അപ്പോൾ അൻപത് പൈസേൻ്റെ ഒരു ഉറുപ്പ്യൻ്റെ ഇടപാടുകൾ സൗദിയിൽ നടക്കുന്നില്ല. അപ്പൊ ഈ സംഭവങ്ങളൊക്കെ എല്ലാ അധിക സൂപ്പർ മാർക്കറ്റിലും കിടക്കുന്നുണ്ട്. അപ്പൊ ഇവൻ എന്നോട് പറഞ്ഞു തന്ന് ഈ സംഭവങ്ങൾ എടുത്തോളി, അപ്പൊ അവർ സാധനം എടുക്കുള്ളൂ, കാരണം ഇതാർക്കും വേണ്ടാത്തതാണല്ലോ. അപ്പൊ എന്ത് ചെയ്യും ഈ ഹലാല കിട്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുക? അത് നിങ്ങൾ അവിടുത്തെ ഏതെങ്കിലും ഒരു മോണിറ്ററി ഏജൻസിയിൽ പോയിട്ട് അന്വേഷിക്കുക. ഇത് കുറച്ചെടുത്തിട്ട് ഒരു മോണിറ്ററി ഏജൻസി പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർ ഈ സംഭവം എടുക്കും. അപ്പോൾ അതേപോലെ തന്നെ ടെസ്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്ത് അഞ്ഞൂറ് റിയാലിന് ആദ്യം തന്നെ എന്താക്കുകയാണ്, ഈ ചില്ലറ വാങ്ങുകയാണ്. അൻപത് പൈസ ഒറ്റ നാണയം വാങ്ങുക അഞ്ഞൂറ് റിയാൽ. അപ്പോൾ ഈ സാധനം മിച്ചറും ചോളാപ്പുരിയൊക്കെ അങ്ങോട്ട് കൊടുത്തിട്ട് ഞങ്ങൾക്ക് റിയാൽ വേണ്ട, നിങ്ങൾ ഇതേപോലത്തെ പൈസ തന്നാൽ തന്നെ അവരെടുക്കാൻ തയ്യാറാകുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താക്കി കച്ചവടം കൂടുതൽ കിട്ടി. ഇതേപോലെ തന്നെ എന്ത് ചെയ്ത് ഈ ചില്ലറ പൈസ നാണയങ്ങളൊക്കെ പെറുക്കിയിട്ട് എന്ത് ചെയ്ത് മോണിറ്ററി ഏജൻസിയും തെരഞ്ഞു പോയി. അന്ന് അബയലാണ് മോണിറ്ററി ഏജൻസി ഉള്ളത്. അപ്പോൾ അവിടെ മോണിറ്ററി ഏജൻസി കൊണ്ട് കൊടുത്തപ്പോൾ അഞ്ഞൂറ് ആയിരം റിയാലോ കൊണ്ട് കൊടുത്തപ്പോൾ അവർ പുതിയ നല്ല ഫ്രഷ് അഞ്ഞൂറിനെ നോട്ട് തുടങ്ങി. അപ്പം നല്ല സന്തോഷമായി, ഇതുപോലെ ക്ലിക്ക് ആക്കുക എന്നുള്ളത്. കാരണം ഒരു മാസം സമൂസ കൊണ്ട് മാത്രം എന്താക്കാൻ കഴിയില്ല, ഇവിടെ ഇത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, ബാക്കിയുള്ള മാസങ്ങളൊക്കെ പോകണമല്ലോ. അപ്പോഴാണ് ഈ ചോളാപ്പുരി മിച്ചറിൻ്റെ ഏരിയയിലേക്ക് അത് കച്ചവടം കിട്ടാതിരുന്നപ്പോഴാണ് എന്താക്കുന്നത്, ഈ ഒറ്റ പിന്നെ നാണയങ്ങൾ വാങ്ങുന്നത്. ഒരു ഉറുപ്പ്യ കോയിൻസ് അൻപത് പൈസ കോയിൻസ് വാങ്ങിയിട്ട് മോണിറ്ററി ഏജൻസി കൊണ്ടുവരുന്നത് മാറ്റിയെടുക്കുകയാണ്. പിന്നെ അതിനൊരു നല്ല അച്ചടക്കം, കാരണം എല്ലാ സ്ഥലത്തും ഇത് കെട്ടിക്കിടക്കുകയാണ്. പത്തും അയ്യായിരവും പതിനായിരവും റിയാലിൻ്റെ സാധനം കോയിൻസ് കെട്ടിക്കിടക്കുമ്പോൾ നമ്മൾ ബദലെന്ത് ചെയ്യും, ഞങ്ങൾ മിച്ചറും ചോളാപ്പുരി അങ്ങോട്ട് കൊടുക്കുന്നത്, ബദൽ ഈ കോയിൻസ് വാങ്ങുന്നു. ഈ കോയിൻസ് വാങ്ങിയിട്ട് എന്ത് ചെയ്യുന്നത്, നമ്മൾ നേരെ മോണിറ്ററി ഏജൻസി കൊണ്ടുപോയി കൊടുക്കുന്നു, അവിടുന്ന് അവർ നല്ല നോട്ട് തരുന്നു. അങ്ങനെയാണ് ഇതിവിടെ നിലനിൽക്കുന്നത്, ഈ സ്ഥാപനം ഇവിടെ നിലനിൽക്കുന്നത് ഇങ്ങനെയാണ്. കാരണം ഈ സമൂസ പേർക്ക് അറിയില്ല. പിന്നീട് ആദ്യം ചെയ്തതെന്നൊക്കെയാണ് എന്ത്, ഫോണിൽ ഈ മൊബൈൽ ഇറങ്ങിയോട് കൂടിയിട്ട് പിന്നെ രണ്ട് ഇതാണ് ചെയ്തത്. എല്ലാ സ്ഥലത്തും തന്നെ സാധനം കൊണ്ടുപോയിട്ട് ഈ മദ്രസ, ലേഡീസ് മദ്രസകളിൽ കൊണ്ടുപോയിട്ട് സാധനം നമ്മൾ സെയിലാക്കുന്നത്, അവർ ഡയറക്റ്റ് ഇത് കിച്ചണിലെത്തുന്നു. അപ്പോൾ അവർക്ക് നല്ല സാധനമാണ് എന്ന് മനസ്സിലാകുന്നു. അപ്പോൾ ഇവർ നമ്മൾ എവിടെയാണുള്ളത് കാണുമെങ്കിൽ അവിടെ തിരഞ്ഞു വരികയാണ് ഉണ്ടായത് ഈ സാധനം തിരഞ്ഞെടുക്കുക. കാരണം അതുവരെ ഇവർ ജീവിതത്തിൽ കാണാത്ത ഒരുവിധം നല്ല സാധനമായതുകൊണ്ട് എന്താക്കുക, ഞങ്ങൾ നല്ല കച്ചവടവും കിട്ടി, അതേപോലെ അന്ന് നല്ല വിലക്ക് വിൽക്കുകയും ചെയ്യായിരുന്നു. അങ്ങനെയാണ് ഈ സ്ഥാപനത്തിൻ്റെ ഇവിടെ നിലനിർത്തി പോകുന്നത്. അങ്ങനെയാണ് ഈ സ്ഥാപനം ഇവിടെ നിലനിന്ന് പോയിരുന്നത്. കാരണം പത്ത് എത്രയും വർഷം മുമ്പേ ബുറൈദയിൽ കച്ചവടം തുടങ്ങിയിട്ട് അവിടുന്ന് പിന്നെ രണ്ടാം പ്രാവശ്യം ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. ഇവിടെ ചാൻസാണ്, പക്ഷെ ആ ചാൻസ് മുഴുവൻ പാളിപ്പോയി. പിന്നെ രണ്ടാം പ്രാവശ്യം എടുത്തുണ്ടാക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. പ്രൊഡക്റ്റ് ഞങ്ങൾ ഉണ്ടാക്കുന്നത് പിന്നെ ഒന്ന് മെയിനായിട്ട് പോകുന്ന സമൂസ തന്നെയാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഈ മുഖർമഷ്, അതേപോലെ ബുറ്, ബുറൊന്നും ആരും അടിക്കാത്തൊരു സംഭവമാണ്. കാരണം ഇതിൻ്റെ ഡയലൂട്ട് പ്രശ്നമാണ്. കാരണം ഈ ഗോതമ്പിൻ്റെ പൊടി മാത്രം എന്താക്കാൻ കഴിയൂല, അടിച്ച് വീശിയെടുക്കാൻ കഴിയൂല. അപ്പൊ അതിലേക്ക് നമ്മൾ കുറച്ച് മൈദപ്പൊടിയും കൂടി കൂട്ടിയിട്ട് ഇത് മിക്സ് ആക്കിയിട്ടാണ് എന്താക്കുന്നത്, ബുറ് ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെയാണ് മുഖർമശ എന്ന് പറയുന്നത്. മുഖർമശൊക്കെ ഭയങ്കര ഡയലൂട്ട് വിഷയമുള്ള സംഭവങ്ങളാണ്. കാരണം അതിലേക്ക് ഒരുപാട് സംഭവങ്ങൾ ആഡ് ചെയ്യേണ്ടതുണ്ട്. എണ്ണ ആഡ് ചെയ്യണം, അതേപോലെ തന്നെ കോഴിമുട്ട ആഡ് ചെയ്യണം. ഈ കോഴിമുട്ട അതേപോലത്തെ വനില ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സംഭവങ്ങൾ ഇതിൽ ആഡ് ചെയ്യണം. ഈ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇത് രണ്ടും രണ്ടും കൂടെ ഇതായി പോകും, പൊളിച്ചാൽ കിട്ടൂല ഒരു കാരണവശാലും. അപ്പൊ അതിന്റെ ഡയലൂട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിച്ചു പോകും. നമ്മൾ രണ്ടെണ്ണം വേറെ വേറെ ആയിട്ട് കിട്ടൂല. അപ്പൊ അതൊക്കെ ഭയങ്കര റിസ്ക് പിടിച്ചുള്ള പരിപാടിയാണ്. പക്ഷെ എന്തായാലും ഞങ്ങളത് എന്താക്കി നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു.
പിന്നെയുള്ള ഇവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും പല അളവിലുള്ള മർക്കൂക്കുകൾ, അതേപോലെ മുസല്ലസാത്ത്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇതിൽ തന്നെ ഉണ്ടാക്കി. അതേപോലെ മെയിനാണ് സ്പ്രിംഗ് റോൾ എന്ന് പറയുന്നത്. ഈ സ്പ്രിംഗ് റോൾ ഇതിന് കച്ചവടത്തിന്റെ വേറൊരു സംഭവം കൂടി ഞങ്ങൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഈ സൗദിക്ക് ഈ കസ്റ്റമറിന് വേണ്ടിയ സംഭവങ്ങളൊന്നും ഞങ്ങൾ എല്ലാ കടയിലും ഇത് സപ്ലൈ ചെയ്യൂല. എല്ലാ കടയിലും സപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ എല്ലാ സംഭവം അവിടെ നിന്ന് കിട്ടുമല്ലോ. അപ്പൊ അതുകൊണ്ട് ആ കടയിൽ ഞങ്ങൾ മെയിൻ ഒരു കടയാണ് ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുക. ഒരു അങ്ങാടിയിൽ ഒന്നോ രണ്ടോ വലിയ കടയാണ് ടാർഗറ്റ് ചെയ്യുക. അപ്പൊ എന്താണ് ഈ സംഭവങ്ങൾ ഇവർക്ക് സൗദിയുടെ ഒറ്റയ്ക്ക് ഇത് കിട്ടിയിട്ടുണ്ടാവും, അവർക്കിത് വളരെ അത്യാവശ്യമുള്ള സാധനമാണ്. പക്ഷെ ഇത് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഇത് കടയിൽ കൊടുക്കുന്നില്ല. കടയിൽ ഇത് കിട്ടാത്തത് കൊണ്ട് എന്താ കസ്റ്റമർ നമ്മൾ ഡയറക്റ്റ് നമ്മളെ കടയിൽ വരും. അതുകൊണ്ട് നമുക്ക് ഈ സീസൺ ആകുന്ന സമയത്ത് നമ്മളേതായിരിക്കുന്ന റേറ്റിന് വിൽക്കാനും ഈ കോമ്പറ്റീഷൻ കുറച്ചിട്ട് അത്യാവശ്യം നല്ല വിലക്ക് കടയിൽ നമുക്ക് ഈ സാധനം പോകുന്നതിനുള്ള കാരണം മെയിനായിട്ട് ഇതാ. അതായത് ഇവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ വേറെ ഈ പത്ത് ഐറ്റംസിൽ ഒന്നോ രണ്ടോ ഐറ്റംസ് നമ്മൾ കടയിൽ സപ്ലൈ കാര്യമായിട്ട് ചെയ്യുന്നുള്ളൂ. ബാക്കി നമ്മൾ കൊടുക്കുന്നത് നമ്മളെ ഷോറൂമിൽ വെച്ചിട്ടാണ്, നമ്മളെ കടയിൽ വെച്ചിട്ടാണ്. അപ്പൊ എത്ര ദൂരത്തുനിന്ന്, എത്ര പത്തും നൂറ് ഇരുന്നൂറും കിലോമീറ്ററൊക്കെ ദൂരത്തുനിന്ന് വന്നിട്ട് ആൾക്കാർ ഈ സാധനം വാങ്ങാൻ വേണ്ടി മാത്രം വരുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണ് അത് വരുന്നത്? അത് ഒരു കച്ചവടത്തിന്റെ ഒരു ഞങ്ങൾ ഉപയോഗിക്കുന്ന ഒരു തന്ത്ര. എല്ലാ കടയിലും ഉണ്ടാക്കൂല ഈ സാധനങ്ങൾ. അവർക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളും അവർക്ക് ഈ സാധനത്തിന്റെ ഇതും അറിഞ്ഞത് കൊണ്ട് അതെന്താക്കാൻ കഴിയില്ല, അത് അവർക്ക് കടയിൽ കിട്ടൂല. അപ്പൊ അവർ തീർച്ചയായിട്ടും നമ്മളെ കടയിൽ വന്ന് വാങ്ങും. അപ്പൊ എല്ലാവർക്കും ആവശ്യമുള്ള ഈ സമൂസ ഇങ്ങനെ സാധനങ്ങൾ എല്ലാ കടയിലും സുലഭമായി കിട്ടുകയും ചെയ്യും. ബാക്കിയുള്ള ഈ സാധനങ്ങൾ എന്താക്കൂല, അവർ കിട്ടുകയും ചെയ്യൂല. അത് ഞങ്ങൾ കച്ചവടത്തിന്റെ ഒരു ഇതാണ്. ഒരുപാട് സംഭവങ്ങൾ ഇതിൽ ഞങ്ങൾ ഇതാക്കിയിട്ടുണ്ട് ഈ കച്ചവടം ഇവിടെ നിലനിർത്താൻ വേണ്ടിയിട്ടും. അതേപോലെ തന്നെ ഇവിടെ തുടങ്ങിയൊരു സംഭവമാണ്. അതായത് ഫസ്റ്റ് തുടങ്ങിയ സമയത്ത് ഒരുപാട് സമൂസ അടിച്ച് സ്റ്റോക്ക് ചെയ്ത ഷോറൂമിൽ, പക്ഷെ അത് ഒരു കാർട്ടൂൺ പോലും വിൽക്കാൻ കഴിഞ്ഞില്ല, അതേപോലെ കളയേണ്ടി വന്നു. അതാണ് അതിന്റെ ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത്. പിന്നീട് അത് വീണ്ടും ഡെവലപ്പാക്കി എടുക്കാനുള്ള മാർഗങ്ങൾ ഒരുപാട് വഴിക്ക് സഞ്ചരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടെ ക്ലിക്ക് ആവുന്നത് ആവുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു പിന്നെ അഞ്ച് മില്യൺ ആറ് മില്യൺ സാധനങ്ങൾ ഇപ്പോൾ മാർക്കറ്റിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്.